ഭാരതീയ പ്രകൃതി കൃഷി കിസാൻ മേളയും അമ്പലപ്പുഴ മണ്ഡലത്തിലെ കൂൺഗ്രാമം പദ്ധതിയുടെ ഉദ്ഘാടനവും എച്ച് സലാം എംഎൽഎ നിർവഹിച്ചു. ഭാരതീയ പ്രകൃതി കൃഷി ബ്ലോക്ക് തല കിസാൻ മേളയും മണ്ഡലത്തിലെ കൂൺഗ്രാമം പദ്ധതിയുടെ ഉദ്ഘാടനവും എച്ച് സലാം എംഎൽഎ നിർവഹിച്ചു. കുഞ്ചൻ നമ്പ്യാർ സ്മാരക ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കാർഷിക സെമിനാറുകൾ, കാർഷിക യന്ത്ര പ്രദർശനം, മണ്ണ് പരിശോധന, വിവിധയിനം ഫലവൃക്ഷ തൈകൾ, ഉൽപാദന ഉപാധികൾ എന്നിവയുടെ പ്രദർശനവും വിൽപ്പനയും നടത്തി. അമ്പലപ്പുഴ തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭാ ബാലൻ അധ്യക്ഷയായി. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ എച്ച് ഷബീന, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ ആർ ജയരാജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജി വേണുലാൽ, പഞ്ചായത്ത് അംഗം സുഷമ രാജീവ്, മുതിർന്ന കർഷകൻ വി മുകുന്ദൻ, പുറക്കാട് പഞ്ചായത്ത് കൃഷി ഓഫീസർ ആർ ശ്രീരമ്യ എന്നിവർ സംസാരിച്ചു. നെൽകൃഷിയും പ്രശ്ന പരിഹാര മാർഗങ്ങളും മണ്ണ് പരിശോധനയുടെ ആവശ്യകത എന്നീ വിഷയങ്ങളിൽ ക്ലാസുകൾ നടന്നു.
ഈ കിസാൻ മേള പൊതുവെ നമ്മൾ സംഘടിപ്പിക്കുന്നത്. അതിന്റെ ഉദ്ദേശങ്ങളെക്കുറിച്ചെല്ലാം ഇവിടെ നേരത്തെ വിശദമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ കാർഷിക മേഖലയെ കൂടുതൽ മെച്ചപ്പെടുത്താനും നമ്മുടെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ കൃഷിയെ അഭിവൃദ്ധിപ്പെടുത്താൻ കഴിയുന്ന നിലയിലേക്കുള്ള ഒരു കാർഷിക രീതികളെ അത് നല്ലതുപോലെ കൃഷിക്കാരിലേക്ക് പകരുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ഭാഗം. അതിൽ ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ അതിന് പാകമാകുന്ന അറിവുകൾ ആണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത്. പലപ്പോഴും പല കാര്യത്തെക്കുറിച്ചും നമുക്ക് അറിവില്ലായ്മ കൊണ്ട് പലതും സംഭവിക്കുന്നത് കാണാം. അത് ഏത് സെക്ടറിൽ നോക്കിയാലും നമുക്കത് കാണാൻ കഴിയും. അപ്പോൾ ശാസ്ത്രീയമായ അറിവ്, അറിവ് എന്ന് പറയുന്നത് തന്നെ സയന്റിഫിക്കായി തന്നെ അതിന്റെ അറിവുകൾ നേടുക എന്നത് ഇന്നത്തെ കാലത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഏത് തരം കൃഷിയാണെങ്കിലും ആ കൃഷിയെ അഭിവൃദ്ധിപ്പെടുത്താൻ കഴിയുന്ന തരത്തിൽ ശാസ്ത്രീയമായ അറിവുകൾ നേടിയത് അത് ആ അറിവുകളെ കൈമാറ്റം ചെയ്യപ്പെടുക കൃഷിക്കാരിലേക്ക് എന്നുള്ളത് പ്രധാന സംഗതിയാണ്.